അസ്സലാമു അലൈക്കും. ഇന്ന് സംസാരിക്കുന്നത് സൂറത്തുന്നാസിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. ദവാഉൽ ഖുർആനിൽ സൂറത്തുന്നാസിന് പറഞ്ഞ രണ്ട് മഹത്വങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇദാ ഖറാഹദുൻ സൂറത്തൻ നാസി മിറാറൻ വ തക്റാറൻ യൻജു മിനൽ ഐനി. ഒരാൾ സൂറത്തുന്നാസിനെ പലതവണ ആവർത്തിച്ച് ഓതിക്കൊണ്ടിരുന്നു. എത്ര എണ്ണം ഓതണമെന്നില്ല, ഇഷ്ടമുള്ള സംഖ്യയിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ കണ്ണേറ് പോലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് അവന് രക്ഷ ലഭിക്കുന്നതാണ്. ഇദാ ഖറഅത ഹാദിഹി സൂറത്ത അസ്നാ ദഹാബിക ലിലിഖാഇ സുൽത്താനി. ഒരാൾ ഒരു നേതാവിനെ കാണാൻ പോവുകയാണ്, ഒരു മുതലാളിയെ കാണാൻ പോവുകയാണ്. കാര്യം നിറവേറാനായി ഈ സൂറത്തുന്നാസിനെ ഓതിക്കൊണ്ടാണ് പോയതെങ്കിൽ സയത്തിമു തഹ്ഖീഖുൽ ഖറലി, അവനെന്താണോ ഉദ്ദേശിച്ചത് ആവശ്യം നിറവേറി കിട്ടുന്നതാണ്. ആ നേതാവിനെ പോയി കണ്ട് അവൻ്റെ ആവശ്യം സാധിച്ചുകൊണ്ട് അവന് വീട്ടിലേക്ക്, അവൻ്റെ ഉദ്ദിഷ്ട സ്ഥാനത്തേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ സൂറത്തുന്നാസിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. സൂറത്തുന്നാസ് പതിവായി ആവർത്തിച്ച് ഓതുക. നമ്മുടെ ഇരുലോക വിജയത്തിന് ഈ സൂറത്തുന്നാസ് കാരണമാണ്. അള്ളാഹു ഇരുലോക വിജയികൾ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഹൃദവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.